Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു മുസ്ലിം സ്ത്രീ സങ്കടമായിട്ട് ഒരു കൗൺസിലറുടെ മുന്നിൽ വന്നത് ഭർത്താവ് തന്നെ പർദ്ദ ഇടിക്കാൻ നിർബന്ധിപ്പിക്കുന്നു, മുഖം മറക്കാൻ സ്കാർഫ് ധരിക്കാൻ നിർബന്ധിപ്പിക്കുന്നു, ഇങ്ങനെയുള്ള പരാതികളുമായിട്ടാണ്. ഒരു നിലക്കും ഈ പെൺകുട്ടിക്ക് പർദ്ദ ഇടാൻ ഇഷ്ടമല്ല, മുഖം മറക്കാൻ തീരെ ഇഷ്ടമല്ല. അവസാനം ഭർത്താവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പർദ്ദ ഇട്ട് ധരിച്ചു തുടങ്ങി. ഭർത്താവ് പിന്നെ അത് ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നീട് ഭർത്താവ് പറഞ്ഞു, മുഖം മറച്ച് നടക്കണം, നിന്റെ മുഖം ഞാനല്ലാത്ത ഒരാൾ കാണാൻ പാടില്ല, ഇസ്ലാമിൽ അങ്ങനെയാണ് നിയമമുള്ളത്, കണ്ടിട്ടില്ലേ ഉസ്താദുമാരുടെ ഭാര്യമാരും നല്ല ആളുകളൊക്കെ അങ്ങനെ നടക്കുന്നത് കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ അയാൾ മുഖം മറക്കാൻ നിർബന്ധിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവൾക്കതൊരിക്കലും സഹിക്കാൻ പറ്റാതെ അങ്ങനെ ഇവള് മുഖം മറച്ച് ഭർത്താവിനെ പേടിച്ച് നടക്കാൻ തുടങ്ങി. ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു മുഖം മറച്ചടക്കം. ഒരു ദിവസം ഇവരൊരു പാർക്കിൽ പോയിട്ട്, ഇത് നടന്ന് ശീലമില്ലല്ലോ, പശുക്കൾ ഇങ്ങനെ ചാണകം ഇട്ടിട്ടുണ്ട്, ആ ചാണകത്തിൽ ചവിട്ടിയിട്ട് ആകെ ഇവള് വഴുതി വീണു. അതോടുകൂടി ഇവള് പർദ്ദ ഒഴിവാക്കി, അന്നത്തോടുകൂടി മുഖം മറക്കൽ ഒഴിവാക്കി. മുമ്പ് എങ്ങനെ നടന്നിരുന്നോ ചുരിദാർ തന്നെ ഇവള് നടക്കാൻ തുടങ്ങി. ഇവൾക്കിപ്പോൾ ആവശ്യമുള്ളത് ഈ ഭർത്താവിൽ നിന്ന് രക്ഷ തേടിയിട്ട് എനിക്ക് മനസ്സമാധാനം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവരൊരു councilor അടുത്ത് ചെന്നത്. ഈ councilor ഇതിൽ എന്തെങ്കിലും പറയാനൊരു പേടി, കാരണം ഇത് പർദ്ദയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്, മുഖം മറക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഭർത്താവിനൊക്കെ വിളിച്ചു ഒരു ഭർത്താവ് ഇതിൽ ഉറച്ചിക്കാണ്, ഞാൻ അവളോട് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എല്ലാ മുസ്ലിങ്ങളും പർദ്ദ ഇടാറില്ലേ, അതിപ്പോ ഞാൻ പറഞ്ഞ കാര്യം തെറ്റാണോ, മുഖം മറക്കണമെന്ന് ഞാൻ എന്നൊരു ഭർത്താവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താണ് ഇപ്പോൾ തെറ്റ്, എൻ്റെ ഭാര്യയുടെ മുഖം വേറെ ആൾ കാണുന്നുണ്ടോ? അങ്ങനെ ഇവർ തമ്മിൽ തമ്മിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഒരു councilor ഈ വിഷയം എന്നോട് പങ്കുവെക്കണം, ഇങ്ങനൊരു സബ്ജക്റ്റ് ഉണ്ട്, നിങ്ങൾക്കൊന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാമോ എന്ന് ചോദിച്ചു. അവരൊരു മുസ്ലിം councilor അല്ല, അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനത്തെ ഒരു കേസായതുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് റെഫർ ചെയ്താണ്. ഞാൻ ഇവരോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, രണ്ടാളുകളും രണ്ട് കൾച്ചറിൽ വളർന്ന ഒരാളുകളാണ്. അതായത് ഈ പെൺകുട്ടി പഠിക്കുന്ന കാലത്ത് നല്ലൊരു മുസ്ലിം മാതാവിൻ്റെയും പിതാവിൻ്റെയും മോളൊക്കെ തന്നെയാണ്. അവരൊക്കെ വളരെ ഫണ്ടമെന്റലായിട്ട് ചിന്തിക്കുന്നവരാണെങ്കിലും ഈ പെൺകുട്ടികൾക്ക് ഭയങ്കര ഫ്രീഡം കൊടുത്തവരാണ്. ഇവർ ഡാൻസ് പഠിച്ചവരാണ്, ഇവർ ഭരതനാട്യം, കുച്ചിപ്പുടി, ഇങ്ങനെ സ്കൂളുകളിലൊക്കെ ഡാൻസ് പഠിച്ച് അതിലൊക്കെ നല്ല സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങി നല്ല കഴിവുള്ള, എല്ലാത്തിലും യോഗ അറിയാം, നൃത്തം അറിയാം, ഇങ്ങനെയൊക്കെ പഠിച്ചു വളർന്നൊരു പെൺകുട്ടി വിവാഹ സമയത്ത് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് വളരെ യാഥാസ്ഥികരായ ഒരു കുടുംബമാണ്. അപ്പൊ അയാൾക്ക് അയാളുടെ ഭാര്യ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണം എന്ന് ആഗ്രഹമായിരുന്നു. ആദ്യമൊന്നും അയാളത് ഫോഴ്സ് ചെയ്തിരുന്നില്ല. കല്യാണം കഴിഞ്ഞൊരു സമയത്ത് ഇവളുടെ ഇഷ്ടത്തിനൊക്കെ വിട്ടിരുന്നു. ഇവൾക്ക് നന്നായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ പഠിപ്പൊക്കെ അവിടെ ബാൻ ചെയ്തു. ഒരു പെണ്ണ് അധ്വാനിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇത് വേണ്ട നമുക്ക് എന്നൊരു രീതിയാണ് ഈ ഭർത്താവിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അവിടെ തന്നെ ഇവൾക്ക് മനസ്സിലായി ഞാൻ ഉദ്ദേശിക്കുന്ന പോലെയുള്ള ലൈഫല്ല തനിക്ക് കിട്ടുന്നത്. ഇവൾക്ക് തോന്നി പഴയ പഠനങ്ങളൊക്കെ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി തിരിച്ചു പിടിക്കണം, ഡാൻസ് ആടണം, അതോടൊപ്പം യോഗ ചെയ്യണം. ഭർത്താവ് ഇവിടുന്ന് ഇങ്ങോട്ട് നീ ഇനി പർദ്ദ ഇട്ടിട്ടേ ധരിക്കാവൂ, മുഖം മറച്ചിട്ടേ നടക്കാവൂ എന്നൊക്കെ ഫോഴ്സ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൾക്കതൊരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒന്നായിട്ട് മാറി. ഇപ്പൊ രണ്ട് കൾച്ചറിൽ നിന്നുള്ളതാണ് നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം. നമ്മുടെ കുഫു വെക്കാതൊരു രീതി ഇസ്ലാമിലുണ്ട്. നമുക്ക് പരസ്പരം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ കുഫു വെത്താൻ മാത്രം പോരാ, ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ കുഫു വെക്കണം. ഒരാൾ ജീവിച്ചൊരു രീതിയും മറ്റാൾ ജീവിക്കുന്ന ഒരു കൾച്ചറും എൻറ്റയർലി ഡിഫറൻ്റ് ആണെങ്കിൽ ഇവർ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ മക്കളെ നമ്മൾ വിവാഹം കഴിപ്പിച്ചയക്കുമ്പോൾ മക്കൾക്ക് ആ വിവാഹം രണ്ടാളുകളുടെ കൾച്ചറും ഒത്തുപോകുന്നുണ്ടോ എന്നുള്ളതാണ്. മൂന്ന് രീതിയിലാണ് നമ്മൾ കപ്പിൾസിൻ്റെ ഒരു മോഡൽ, ഒരു ഫോം ഉള്ളത്. ആ ഫോമിൽ നിങ്ങൾ നിങ്ങളുടെ വിവാഹ ജീവിതം, നിങ്ങളുടെ ഭാര്യ ഭർത്താവ്, നിങ്ങളുടെ ഭർത്താവ് ഭാര്യ, ഇതിലേത് ഫോമിലാണ് നോക്കുക. ഒന്നാമതായിട്ട് എ ഫോം. എ ഫോമിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മറ്റൊന്നിനോട് ഡിപ്പെൻഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളാണ്. അതായത് ഭർത്താവിന് എപ്പോഴും ഭാര്യ വേണം, ഭാര്യയ്ക്ക് എപ്പോഴും ഭർത്താവ് വേണം. ഇത് രണ്ടുപേരും കൂടി വ്യത്യസ്തമായിട്ട് നിൽക്കില്ല. അതായത് ഭർത്താവിൻ്റെ സങ്കടം വന്നാൽ ഭാര്യ അതിലേറെ സങ്കടപ്പെടും, ഭർത്താവ് ദേഷ്യപ്പെട്ടാൽ അതോടുകൂടി ഭാര്യയുടെ സന്തോഷങ്ങൾ പോയി. ഒരാളുടെ സന്തോഷം നിൽക്കുന്നത് മറ്റാൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഇത്തരം കപ്പിൾസിനെ കാണുമ്പോൾ നല്ല സ്നേഹമുള്ള കപ്പിൾസാണ്, നല്ല നല്ല റൊമാൻറ്റിക് ആണ്, എവിടേക്കെങ്കിലും പോവുകയാണെങ്കിലും ഒന്നിച്ചിട്ടേ പോകുമ്പോൾ കൈ പിടിച്ചിട്ടേ നടക്കുള്ളൂ. ഇങ്ങനെ ഭയങ്കര രസമായിട്ട് തോന്നുമെങ്കിലും ഒരാളൊന്ന് ചൂടായാൽ, ഒന്ന് മുഖം കറുപ്പിച്ചാൽ, ഒന്ന് മുഖം ചുളിച്ചാൽ മറ്റാൾ പിണങ്ങും. പിന്നെ ആ പിണക്കം മാറ്റാൻ അയാൾ നല്ല ശ്രമങ്ങൾ നടത്തേണ്ടി വരും. അതോടുകൂടി അവർക്കിടയിൽ അടിപിടി ഉണ്ടാവും. പ്രത്യക്ഷത്തിൽ ഇവർ നല്ല ഒരു റിലേഷൻഷിപ്പാണെന്ന് തോന്നുമെങ്കിലും ഇവർക്കുള്ളിൽ എപ്പോഴും വഴക്കുകളും വക്കാണങ്ങളും ഉണ്ടാവും. വഴക്കും വക്കാണവും കൂടിക്കൂടിയിട്ട് പിന്നീട് ഇത് ഡിറ്റാച്ച്മെന്റിലേക്ക്, അറ്റാച്ച്മെന്റ് എന്തായി മാറാം, ഡിറ്റാച്ച്മെന്റായി മാറാം. രണ്ടാമതൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ എച്ച് ഫോമാണ്. എച്ച് അതായത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇതാ എച്ച് ഫോമിലാണ് രണ്ടാമതൊരു വിഭാഗം. അതായത് രണ്ടും വളരെ ഇൻഡിപെൻഡൻ്റ് ആണ്. രണ്ടാളുകളും ഭാര്യ വേറെ ഭർത്താവ് വേറെ, ഇവർ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഘടകം വിവാഹം എന്നുള്ളത് ആളുകളുടെ കണ്ണിൽ മാത്രമായിട്ട് ഇങ്ങനെ ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കും. ഒരു നിലക്കും ഭാര്യയോടും കമ്മിറ്റ്മെന്റ് ഇല്ല, ഒരു നിലക്കും ഭർത്താവിനോടും കമ്മിറ്റ്മെന്റ് ഇല്ല. അങ്ങനെ കുറേ കപ്പിൾസ് കാണാം. അവർക്കിടയിൽ പലതരം വിയോജിപ്പുകളുണ്ട്. നാട്ടുകാരുടെ മുന്നിൽ, മക്കളുടെ മുന്നിൽ ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിയുന്നുണ്ടാവും, പക്ഷേ ഭയങ്കരമായിട്ട് വിരോധമുള്ള ആളുകളാണ്. പക്ഷേ ഒരു ഇത് ചെയ്യാൻ, ഡിവോഴ്സ് ചെയ്യാനൊന്നും അവർക്ക് ഇഷ്ടമല്ല. കാരണം സൊസൈറ്റി എന്താ വിചാരിക്കുക, ഭാര്യക്ക് വേറെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഭർത്താവിനും വേറെ ആളുകളുണ്ടാവും, അവരങ്ങനെ സുഖമായിട്ട് ജീവിക്കും. അപ്പോൾ ആളുകളുടെ മുന്നിൽ കാഴ്ചക്കായിട്ട് നിൽക്കുന്ന ആളുകൾ ഇതൊരു ഗുണകരമായ ദമ്പതികളെ അല്ല. ഇത്തരം ദമ്പതികളെ നമുക്കൊരിക്കലും പോസിറ്റീവായ കപ്പിൾസ് ആണെന്ന് പറയാൻ പറ്റില്ല. ഭാര്യയും ഭർത്താവാണോ പരസ്പര സ്നേഹബന്ധവും ഒരു ഇമോഷണലി അറ്റാച്ച്മെന്റ് വേണം. ഇത്തരം ആളുകൾക്കിടയിൽ ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. ഇത്തരം ആളുകൾക്കിടയിൽ നിന്നാണ് ഈ മാരിറ്റൽ അഫെയറുകൾ ഉണ്ടാവുക. അതായത് വേറെ ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ ഭർത്താവിന് വേറെ സ്ത്രീകളുമായിട്ട് ബന്ധം. കാരണം ഇതിന് അറ്റാച്ച്മെന്റ് അല്ല, ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉണ്ടാവുമ്പോഴാണ് നമുക്കതിനോട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്തരം ദമ്പതികൾക്കിടയിൽ ഇത്തരം ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളെന്ന കപ്പിൾസ് എച്ച് മോഡലാണോ? അപ്പൊ ഞാൻ നേരത്തെ ഒരു എ ഫോം പറഞ്ഞു, പിന്നെ ഒരു എച്ച് ഫോം പറഞ്ഞു. ഇനി എന്നുള്ളത് എം എന്നുള്ളതാണ്. അതായത് എം എന്നുള്ളൊരു ഫോം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എം കാണുന്നുണ്ടല്ലോ. എം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഇൻഡിപെൻഡന്റ് ആണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരു ഇമോഷണലി റിലേഷൻഷിപ്പ് ഉണ്ട്. ഭയങ്കര സ്നേഹമാണ്.
ഇതൊരു വളരെ പോസിറ്റീവായ റിലേഷൻഷിപ്പാണ്. അതായത് ഭാര്യ വേറെ ഭർത്താവ് വേറെ, രണ്ടുപേരും ഇൻഡിപെൻഡൻ്റ് ആണെന്ന് രണ്ടു പേർക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഒരാളെ കണക്ട് ചെയ്യുന്നത് മറ്റാളെയും കണക്ട് ചെയ്യുന്നത് ഇമോഷണലി ലവബിളായ ഒരു സ്നേഹബന്ധമാണ്. അപ്പോൾ ഒരാൾ പിണങ്ങുമ്പോൾ മറ്റാൾക്ക് സങ്കടങ്ങളൊക്കെ വരുമെങ്കിലും അയാളെ കണ്ണിലൂടെ കാണാൻ ശ്രമിക്കും. ഇന്ന് എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരികയാണ്, വന്ന പാട് എന്നോട് എന്തൊക്കെയോ പറഞ്ഞ് ചൂടാവുന്നുണ്ട്, ചായ കിട്ടാത്തതിന് ചൂടാവുന്നുണ്ട്, മക്കളെന്താ സാധനങ്ങളൊക്കെ ഡൈനിങ് ടേബിളിലൊക്കെ ആകെ വിതറിക്കെടുക്കുകയാണല്ലോ ഒക്കെ. അപ്പോൾ ഭാര്യ മനസ്സിലാക്കും ഇന്ന് ഓഫീസിൽ നിന്ന് വരുമ്പോൾ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തോ സ്ട്രെസ്സിലാണ് വരുന്നത്, അതിൻ്റെ പേരിലാണ് ഈ വരുമ്പോഴുള്ള ചൂട്, ഒന്ന് തണുപ്പിക്കാം എന്ന് ഭർത്താവിൻ്റെ മനസ്സിൽ നിന്ന് കാണുകയാണ് ഈ ഭാര്യ. അതുകൊണ്ട് ഭാര്യ ഒന്നും റിയാക്ട് ചെയ്യില്ല, ഒക്കെ കേട്ട് ചിരിച്ച് സുന്ദരമായിട്ട് നിൽക്കും. ഒന്ന് തണുപ്പിച്ച് ഒന്ന് ഷർട്ടൊക്കെ ഒന്ന് അഴിപ്പിച്ച് കൊടുത്ത് ഒന്ന് സന്തോഷമാക്കിയതിന് ശേഷം ചായയൊക്കെ കുടിപ്പിച്ചിട്ട് ഒന്ന് സമാധാനിക്കും. ഇന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തോ വണ്ടി എന്തെങ്കിലും ബ്ലോക്കിൽ പെട്ടോ, വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയോ, എന്താണ് ആകെ ഒരു ചൂടിലാണല്ലോ, ഒരു സമാധാനത്തോടെ സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ ഒരു ആടി ഞാൻ ആകെ, ഞാൻ എന്നോട് എന്തൊക്കെ പറഞ്ഞില്ലേ, സോറി, ഞാൻ അപ്പത്തെ ഒരു ഇതിലാണ് പറഞ്ഞതാണ് കണ്ടാ. ഇത് രണ്ടും ഇത് എം റിലേഷൻഷിപ്പിലുള്ള ആളുകളാണ്. അതായത് ഒരാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ മറ്റേക്ക് മനസ്സിലാവാന കാര്യങ്ങൾ പരസ്പരം എന്താ പറയുക, ഈ മറ്റേ ഇമോഷണലി റിലേഷൻഷിപ്പുള്ള ആളുകളാണ്. ഇത് ഇത്തരം ബന്ധങ്ങൾക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വിവാഹ ബന്ധം എം എന്ന് പറയുന്ന ഫോമിലാണ് ഉള്ളതെങ്കിൽ മഹാഭാഗ്യവാന്മാരാണ്. ഞാൻ പറയും മാഷാ അല്ലാ, അത്തരം എം റിലേഷൻഷിപ്പിലുള്ള ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നത് സന്തോഷം പങ്കുവെച്ചോളൂ. നിങ്ങൾ എ ആണെങ്കിൽ പങ്കുവെച്ചോളൂ, എച്ച് ആണെങ്കിൽ പങ്കുവെച്ചോളൂ. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് നേരാക്കിയെടുക്കാം, കൗൺസിലിങ്ങിലൂടെ നേരാക്കിയെടുക്കാം. നമ്മുടെ കയ്യിൽ കിട്ടിയാൽ മതി. വരാൻ തയ്യാറുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നക്കാരായ കപ്പിൾസിനെയൊക്കെ നമുക്ക് നേരെയാക്കാൻ വളരെ സുഖമാണ്. ശ്രമിക്കണമെന്ന് മാത്രം, ശ്രമങ്ങളില്ലാതെ നടക്കില്ല. യങ് കപ്പിൾസിന് ഒരുപാട് ക്വാളിറ്റികളുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ഭർത്താവ് ചിന്തിക്കുകയാണ്, ഭാര്യ ഇങ്ങനെ കിടന്ന് അടുക്കളയിൽ ഇങ്ങനെ കിടന്ന് പെടാപാട് പോലാണ്, കുട്ടി കാര്യമുണ്ട്, അടുക്കളയിലെ കാര്യം നോക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ ചായ ചോദിച്ചു, ചായ കിട്ടാൻ വൈകി, എന്നോട് എത്ര നേരമായി എന്ന് പറയില്ല. അപ്പൊ ഈ ഭർത്താവ് വിചാരിക്കും, മോളിപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെ അലക്കാൻ പോകണിടയിലൊക്കെ മഴ ഉണ്ട്, കുട്ടീനെ നോക്കണം, ഇതിൻ്റെ ഇടയിൽ ഭക്ഷണം ഉണ്ടാക്കണം, അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാനൊരു ചായ ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അതിപ്പോൾ ഒരു പ്രശ്നമാണോ, ഞാൻ തന്നെ ഉണ്ടാക്കിയ പോലെ, കടയിൽ പോയി കുടിച്ചാൽ പോലെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ പോരെ എന്ന് ഭാര്യയുടെ ഇതിൽ നിന്ന് ചിന്തിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഭാര്യയും ജോലിക്ക് പോകുന്ന ആളാണ്, അവൾക്കും ഉണ്ടാവില്ല അവരുടേതായ സ്ട്രെസ്സ്. ഇങ്ങനെ പരസ്പരം മനസ്സിലാക്കുന്ന ആളുകൾ, ഇവർക്കിടയിലെ കലഹങ്ങൾ കുറവാണ്, നല്ല ആത്മവിശ്വാസം, ഒരാൾ മറ്റൊരാളെ ഫോണ് ആരും അറിയാതെ ചെക്ക് ചെയ്യില്ല, ട്രസ്റ്റാണ്, ലവബിളാണ്, റൊമാൻറ്റിക് ആണ്. ഇതൊക്കെ എം എന്ന് പറയുന്ന ഫോമിലുള്ള ദമ്പതികൾക്ക് പറ്റുന്നതാണ്. അപ്പൊ നമ്മളുടെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് പരസ്പരം കുഫു വെക്കാൻ ശ്രമിക്കുക. കുഫുവത്തിൽ എം എന്ന് പറഞ്ഞൊരു കാറ്റഗറി എത്തുന്ന ആളുകൾ നിങ്ങൾ നോക്കി നോക്കി, പരസ്പരം യോജിക്കുന്ന ഒരു കൾച്ചറലി യോജിപ്പുള്ള ആളുകളായിരിക്കും, ഒരേ വേവിൽ പോകുന്ന ആളുകളായിരിക്കും. ഇവർ മഹാഭാഗ്യവാന്മാരാണ്. ഏറ്റവും വലിയൊരു ഭാഗ്യം ഇക്കാലത്തിൽ വന്ന നല്ല ദമ്പതികളാവാൻ കഴിയുക എന്നുള്ളത് വളരെ റയറായിട്ട് മാത്രം സംഭവിക്കുന്നത്.
എവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് പോയി ചാടിയിട്ട് പരസ്പരം ട്രസ്റ്റ്, വിശ്വാസം നഷ്ടപ്പെടുക, മറ്റുള്ളവരെ ചതിക്കുക, ഇങ്ങനത്തെ ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. അപ്പം നമ്മുടെ ബന്ധങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, നന്നാക്കണം എന്നുണ്ടെങ്കിൽ കൾച്ചറലി നമ്മൾ എന്താവണം, ഒരേപോലെ വേവിൽ പോകുന്ന ആളുകളാവണം. അപ്പോൾ ഒരു സുന്നിനെ പിടിച്ച് മുജാഹിദിനെ കൊണ്ട് കെട്ടിക്കുക, മുജാഹിദിനെ പിടിച്ച് സുന്നിനെ കൊണ്ട് കെട്ടിക്കുക, പ്രത്യക്ഷത്തിൽ തോന്നുന്നത് ഒരു പ്രശ്നമില്ലല്ലോ, മുസ്ലിം ആണല്ലോ, അതൊന്നും വിഷയമല്ലല്ലോ. പക്ഷേ കൾച്ചറലി ഡിഫറൻ്റ് ആണെങ്കിൽ ദാമ്പത്യം എന്ത് ചെയ്യും, വളരെ പ്രശ്നത്തിലാവും. ചിലവർക്കതൊരു പ്രശ്നമാവില്ല, ഏതിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളായിട്ട് എം എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് വരുന്ന ആളുകളായിട്ട് മാറാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് പെടുന്നവരെങ്കിലും നിങ്ങൾക്ക് തുറന്നു പറയാൻ മടിയില്ലെങ്കിൽ നിങ്ങൾ തുറന്നു പറയൂ. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു നല്ല councilor സമീപിക്കുക. പ്രശ്നങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് നല്ല പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
ഇന്നലത്തെ
ചോദ്യത്തിന്റെ ഉത്തരം ജൂലൈ 7 തിങ്കളാഴ്ച എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, സുലൈമാൻ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെടുന്ന ചരിത്രത്തിൽ ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ ഒരു പക്ഷിയെ പറഞ്ഞേക്കുന്ന സംഭവമുണ്ട്. ബൽക്കീസ് രാജ്ഞിയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ചോദിച്ചറിയാൻ ആ പക്ഷിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. അതായത് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പക്ഷിയെ പ്രത്യേകം പറയുന്നുണ്ട്. ആ പക്ഷിയുടെ പേരെന്താണ് എന്നുള്ളതാണ് എന്ത് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.